പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മലപ്പുറത്തെ MSF സംഘടിപ്പിച്ച ഉപരോധത്തിൽ സംഘർഷം. ഹയർ സെക്കൻഡറി ഉപഡയറക്ടറുടെ ഓഫീസ് ഉപരോധിച്ച MSF പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതുവരെ സമരം തുടരുമെന്ന് MSF president PK Nawaz റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പ്ലസ് വണ്ണിനായി അപേക്ഷിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും സീറ്റ് നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു MSF പ്രതിഷേധം. ഹയർ സെക്കൻഡറി മലപ്പുറം മേഖല ഉപഡയറക്ടറുടെ ഓഫീസ് പൂട്ടിയിട്ടായിരുന്നു പ്രവർത്തകരുടെ ഉപരോധം. ഇതിനിടെ പുറത്ത് പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. തുടർന്ന് ഓഫീസിനുള്ളിലുണ്ടായിരുന്നവരെ പിന്തിരിപ്പിക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഇതിനിടയിൽ ഓഫീസിനകത്തുള്ള ഫർണിച്ചർ അടക്കമുള്ള ഉപകരണങ്ങൾ പ്രവർത്തകർ തകർക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിച്ചതോടെ സംഘർഷം. വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കണക്ക് തെറ്റാണെന്ന് PK Nawaz പറഞ്ഞു. മന്ത്രിക്ക് തെറ്റായ കണക്ക് കൊടുത്തത് RDD ആണെന്നും നവാസ് കുറ്റപ്പെടുത്തി.
ആ തെറ്റായ കണക്ക് മന്ത്രിക്ക് കൊടുത്തത് ഈ RDD ആണ്. ഇദ്ദേഹത്തിനെതിരെയുള്ള പ്രതിഷേധമാണ് ഞാൻ രേഖപ്പെടുന്നത്. സഭക്കകത്തും പുറത്തും തെറ്റായ കണക്കുകൾ വായിക്കുകയും എന്നാൽ മലപ്പുറത്തെ വിദ്യാർത്ഥികൾ തെരുവിലിരിക്കുകയും ചെയ്യുന്ന അസാധാരണമായ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾ പറയുന്നത്, താങ്കൾ പറയുന്ന കണക്ക് വസ്തുതകളിൽ എത്രയോ അകലത്തിലാണ്.
വിഷയത്തിൽ തിരൂരങ്ങാടി DE office youth ലീഗും ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. രണ്ടാം ഘട്ട അലോട്ട്മെന്റ് പട്ടിക പുറത്തു വന്നിട്ടും മലബാറിൽ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി രൂക്ഷമായി തുടരുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്തൂർ കടവിനൊപ്പം reporter Mubashir P Akbar, in reporter, Malappuram.